ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ എങ്ങനെയാണ് ഈസി ആയിട്ടൊരു പൗച്ച് തയ്ച്ചെടുക്കാന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണല്ലോ. ഇനി സ്കൂൾ തുറക്കണ സമയത്തേ നമ്മുടെ മക്കൾക്ക് ഡെയിലി എന്ന് പറഞ്ഞ പോലെ തന്നെ പൗച്ചായാലും ബോക്സ് ആയാലും വാങ്ങിച്ച് കൊടുക്കണത് ഓർമ്മയുണ്ടാവുള്ളൂ, കൊണ്ട് കളഞ്ഞ് വരുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഇതുപോലെ ബാലൻസ് വരുന്ന പീസൊക്കെ എടുത്തിട്ടേ പൗച്ച് തയ്ച്ചെടുക്കാന്നുണ്ടെങ്കിൽ ആ വക ടെൻഷനൊന്നും വേണ്ട. അപ്പം ഞാൻ ഈ തയ്ക്കുന്ന പൗച്ചിൻ്റെ തുണിയുണ്ടല്ലോ, നമ്മുടെ ബ്ലൗസ് തയ്ച്ചിട്ട് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്ന ഒരു പീസാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാനും ഈ പൗച്ച് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൗച്ച് കുറച്ചധികം തുണികളുണ്ടെന്നുണ്ടെങ്കിൽ തയ്ച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ തുറക്കണ സമയത്തേ നമ്മുടെ മക്കൾക്കും ഉപയോഗിക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലത് സെയിൽ ചെയ്തിട്ട് കുഞ്ഞൊരു വരുമാനം കണ്ടെത്താനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള തുണിയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ രണ്ട് തുണി എടുത്തിട്ടുണ്ട്. ഒന്ന് ലൈനിങ്ങും ഒന്ന് നല്ല തുണിയായിട്ട് എടുക്കുക. പൗച്ച് തയ്ച്ച് കഴിഞ്ഞാലേ അതിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടേ ഞാൻ നടുവശത്ത് വെക്കുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ ക്യാൻവാസ് ഉണ്ടല്ലോ, കഴുത്തിന് തയ്ക്കുന്നത്, അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവിൽ ഒരു മൂന്നും കൂടി വെച്ചിട്ട് നമ്മൾക്കിങ്ങനെ സൈഡ് കൂട്ടി തയ്ച്ചെടുക്കാം. അപ്പോൾ ക്യാൻവാസ് നമ്മുടെ തുണിയുടെ നടുവശത്തും പിന്നെ ലൈനിങ് താഴെയും നല്ല തുണി ഇതുപോലെ മേലെയും വെച്ചിട്ട് വേണം കേട്ടോ തയ്ച്ചെടുക്കാനായിട്ട്. ക്യാൻവാസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുണിയിൽ ഒട്ടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഒട്ടിക്കുന്ന സമയത്തേ ഒരു സൈഡിലല്ലേ ഒട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വീണ്ടും എന്തായാലും ലൈനിങ് പീസ് ഇട്ടിട്ട് തയ്ച്ചെടുക്കണം. അപ്പോൾ അതിന് നല്ലത് ഇതേപോലെ എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കണതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലതും നമുക്ക് എളുപ്പമായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈഡ് വശത്ത് നമുക്ക് സിബ് വെച്ച് തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള സിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാറിനൊക്കെ വെക്കുന്ന ഉടുപ്പിനൊക്കെ വെക്കുന്ന സിബില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ബാഗ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന സിബുകളുണ്ട്. അപ്പോൾ അതുള്ളവർ അത് വെച്ച് തയ്ക്കുക. നമ്മളിപ്പോൾ ഈ ഒരു സാധാരണ സിബ് വെച്ചിട്ടാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഒരുവിധം ആളുകളുടെ കയ്യിൽ ഇതുപോലെയുള്ള സാധാരണ സിബായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് വെക്കണമെന്നുണ്ടെങ്കിലേ സിബിൻ്റെ നല്ല വശം ഇങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് ഈ ചീത്ത വശമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തുണിമയ്ക്ക് വെച്ചിട്ട് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ സിബിൻ്റെ ഏത് സൈഡാണ് വെച്ചിരിക്കണേന്ന് നമ്മൾ നോക്കാം കേട്ടോ വീഡിയോയിൽ, എന്നാലാണ് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം മേലെന്ന് താഴത്തോട്ട് ഇങ്ങനെ തയ്ച്ചെടുക്കുക. അപ്പോൾ സിബ് നമുക്ക് എന്തെങ്കിലും തടയുന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ച് നീക്കിയതിന് ശേഷം തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു സിബിൻ്റെ ഒരു വശം മുഴുവനായി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന പോലെ ഈ ഒരു സിബിനെ അത് ഇതേപോലെ വെച്ചിട്ട് ഇനി ആ തുണിയുമൊക്കെ നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാനുണ്ട്. എന്നാലേ പതിച്ച് തയ്ച്ചാലാണ് കേട്ടോ അത് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ മടങ്ങി ആ ഒരു, അല്ലെങ്കിൽ പതിച്ച് തയ്ച്ചില്ലെങ്കിലുണ്ടല്ലോ ഈ ഒരു ഇപ്പോൾ കാണുന്ന ഒരു മടക്കുണ്ടല്ലോ അതിങ്ങനെ അവിടെ വൃത്തികേടായിട്ട് നിൽക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഒരു തുണിയുമൊക്കോടെ, അതായത് താഴത്തെ ഒരു സിബിൻ്റെ ഭാഗവും വരും. അപ്പോൾ ഇങ്ങനെ പതിച്ച് തയ്ക്കുക കേട്ടോ.
സിബിൻ്റെ ഒരു വശം കൂടി നമുക്ക് തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം തയ്ക്കണമെങ്കിൽ അത് ഇതേപോലെ മടക്കി പിടിക്കുക. അപ്പോൾ നല്ല വശം ഉള്ളിലും ആ ഒരു ചീത്ത വശം ഇതേപോലെ കേട്ടോ നമ്മൾ കാണുന്ന പോലെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ കറക്റ്റ് ഇങ്ങനെ മടക്കി പിടിക്കുക. അതിനുശേഷം ഇനി ഈ ഒരു തുണി ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സിബും ഈ തുണിയും കൂടി കറക്റ്റ് ഒപ്പം പിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു തുണിയുമ്പോൾ നമ്മൾ തയ്ച്ചിട്ടില്ലേ അതിൻ്റെ ആ ഒരു ഒപ്പം കണ്ടിട്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സിബിൻ്റെ ആ ഒരു ഇതിൽ കുടുങ്ങാണ്ട് സിബിൻ്റെ ബാക്കി നിൽക്കുന്ന ആ ഒരു വശം ഉണ്ടല്ലോ അതിൽ കൂടെ തയ്പ്പ് ഇങ്ങോട്ട് തയ്ച്ച് ഇങ്ങോട്ട് എടുക്കുക. നമ്മുടെ പൗച്ചിൽ നമ്മൾ സിബ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിബിലേ നേരത്തെ ഒരു സൈഡ് പതിച്ച് വെച്ചിട്ട് നമ്മൾ തയ്ച്ചില്ലേ, അതേപോലെ തന്നെ ഈ ഒരു വശം ഇതുപോലെ സിബ് ആദ്യം തന്നെ കൂട്ടി വെക്കണ്ട കേട്ടോ. അതിന് മുപ്പാട് തന്നെ നമ്മൾ നേരത്തെ പതിച്ച് തയ്ച്ച പോലെ തയ്ച്ചെടുക്കുക. നമുക്കിനി നീർത്തി വെച്ചിട്ട് നേരത്തെ ആദ്യം നമ്മൾ നീർത്തി വെച്ചിട്ടാണ് സിബിൻ്റെ ഒരു വശം തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ഫുള്ളായിട്ട് നീർത്താൻ പറ്റില്ല. അപ്പോൾ നമ്മളത് ഇതേപോലെ സിബ് അടയ്ക്കണൊക്കെ മുപ്പാട് ദേ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് പതിച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി എളുപ്പമായിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തയ്ച്ചെടുക്കാൻ പറയുന്നത്. സിബിൻ്റെ രണ്ട് വശത്തും പതിച്ച് തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ഒരു ചീത്ത വശമായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പം നമുക്കിതുപോലെ ഒന്ന് മറച്ചിട്ട് നമുക്ക് നല്ല വശമാക്കിയതിന് ശേഷം സിബ് ദേ ഇതേപോലെ നമുക്ക് അടച്ച് ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പം നോക്കിയേ നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് സിബ് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ പിടിച്ചിട്ട് ഇതിനെ വീണ്ടും ചീത്ത വശമാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു ചീത്ത വശമാക്കണൊക്കെ മുപ്പാട് നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഇതേപോലെ പൗച്ചിൻ്റെ ഈ ഒരു ഭാഗം മടക്കിയിട്ട് ആ ഒരു അടിവശം വരുന്നുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ആ ഒരു തെറ്റ് ഇതേപോലെ കട്ട് ചെയ്തിടുക. നമുക്കിത് തയ്ക്കണ നേരത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കട്ടാക്കി ഇടുന്നത്. ഇനി നമുക്ക് നമ്മുടെ സിബിൻ്റെ ഇങ്ങനെ തുറന്ന് വെച്ചതിന് ശേഷം നമുക്കിതിനെ തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ചതിന് ശേഷം നമുക്കിനി കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു സിബ് തയ്ച്ചതിൽ കുറച്ച് കൂടുതലായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ആ കൂടുതലായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിനി കട്ട് ചെയ്ത് കളയാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്തേ നമ്മുടെ ആ ഒരു തുണിയുടെ ഭാഗം സിബുമായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗമല്ലേ, അവിടെ നമ്മൾ ഒന്നും കൂടി നമ്മൾ തയ്ച്ചെടുക്കാം കേട്ടോ. ആ ഒരു സിബുമ്മ കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സിബ് നമ്മൾ വലിക്കണ വഴിക്ക് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഊരി വരാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ബാക്കി നിൽക്കുന്ന കൂടുതലുള്ള സിബിനെ കട്ട് ചെയ്ത് കളയുക. പിന്നെ നമ്മുടെ ആ ഒരു പൗച്ചിൻ്റെ ആ ഒരു തെറ്റ് ഭാഗത്ത് അര ഇഞ്ച് ഉള്ളിലേക്ക് നീങ്ങിയിട്ട് ഇത് ഇതേപോലെ നേരെ തയ്ച്ചെടുക്കുക കേട്ടോ. തയ്ച്ച് അതിൻ്റെ രണ്ട് വശം ഇതേപോലെ തയ്ച്ചെടുക്കുക. അതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ആ ഒരു തെറ്റ് വശത്ത് ഒരു ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് ഒരു സ്ക്വയർ ഷേപ്പ് മാർക്ക് ചെയ്യുക. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും മാർക്ക് ചെയ്യണം. മുകളിലത്തെ ഭാഗത്തും ഇതേപോലെ ഓരോ ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. നമുക്കിനി മാർക്ക് ചെയ്ത ഭാഗത്തൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കറക്റ്റ് സ്ക്വയർ പോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. സ്ക്വയർ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലേ, ആ ഒരു ഭാഗത്ത് ഇതേപോലെ പിടിച്ചിട്ട് വേണം കേട്ടോ നമുക്കിങ്ങനെ നേരെ തയ്ച്ചെടുക്കാനായിട്ടുള്ളത്. അതിൻ്റെ രണ്ട് സൈഡും പിന്നെ നമ്മൾ മേലത്തെ ഭാഗത്തും കട്ട് ചെയ്യാത്ത ഭാഗം കൂടി നമ്മൾ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവിടെയും ഇതേപോലെ സ്ക്വയർ കട്ട് ചെയ്തിട്ട് ഇതേ രീതിക്ക് പിടിച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ തയ്ക്കുന്ന സമയത്തേ കറക്റ്റ് നമുക്ക് മനസ്സിലാവാനായിട്ട് ആ ഒരു മൂലകൾ കറക്റ്റ് ഉണ്ടല്ലോ, അത് ഒപ്പം വന്നാൽ മതി കേട്ടോ നമ്മളതിങ്ങനെ പിടിച്ച് ഒപ്പാക്കണ സമയത്ത്. ബാക്കി നിൽക്കുന്ന ഒരു സൈഡും കൂടി നമുക്ക് ഇതേപോലെ തന്നെ കറക്റ്റ് ഒപ്പാക്കി പിടിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ നമ്മളിങ്ങനെ മടക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്നുള്ള തുണികളുണ്ടല്ലോ, അത് കറക്റ്റ് നമ്മുടെ ആ ഒരു മടക്കിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നില്ലേന്ന് നോക്കാം കേട്ടോ. ഒന്ന് കൈവച്ചിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റാക്കാം. ഇല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ആ ഒരു തുണി ഇതിൽ പെട്ടിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ വീണ്ടും തയ്ക്കേണ്ടി വരും അഴിച്ചിട്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൗച്ചിൻ്റെ തയ്പ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ച് വെച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതേപോലെ സിബിനെ ഒന്ന് അകത്തി വെച്ചിട്ട് ഇതിനെ തിരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ഭംഗിയുള്ള പൗച്ച് തന്നെയാണ് കേട്ടോ തയ്ച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേറൊരു ചിലവോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ ബാക്കി വന്ന ബ്ലൗസിൻ്റെ ഒരു പീസ് വെച്ചിട്ടാണ് ഈ ഒരു പൗച്ച് തയ്ച്ചെടുത്തത്. അപ്പോൾ ഇതേപോലെയുള്ള തുണികളൊക്കെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ നമ്മുടെ പൗച്ചുകൾ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ടുള്ളൊരു പൗച്ച് തയ്ക്കാനാണ് കേട്ടോ ഒന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഇത്തവണത്തെ പൗച്ചുകളെല്ലാതും സ്കൂളിലേക്ക് നമ്മുടെ കൈ കൊണ്ട് തയ്ച്ച് തന്നെ ആവട്ടെ കേട്ടോ മക്കൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്കത് എന്തൊരു നല്ല എളുപ്പമായിട്ട് തന്നെ തയ്ക്കാനും പറ്റും കേട്ടോ ഈ ഒരു പൗച്ച്.
പൗച്ച് തയ്ച്ചിട്ട് പുറത്ത് കൊടുക്കാനായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ നോക്കുന്നുണ്ടെങ്കിലേ നമ്മുടെ അതിന് നല്ല മെറ്റീരിയൽ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തുണിക്കടയിൽ പോണ സമയത്ത് ജസ്റ്റ് അവരുടെ അടുത്തൊന്ന് ചോദിച്ചാൽ മതി. ഇങ്ങനെ കട്ട് പീസുകൾ വരും കേട്ടോ. അത്യാവശ്യം നല്ല നല്ല റേറ്റിൻ്റെ മെറ്റീരിയൽ ബാക്കി ചെറിയ അര മീറ്ററും ഒരു മീറ്ററും ഒക്കെ ആയിട്ട് വരുമ്പോൾ അതൊക്കെ അവർ മാറ്റി വെക്കും കേട്ടോ. കൂടി വന്നു കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ഒരു ഒന്നര മീറ്ററൊക്കെ തുണി ഉണ്ടാവുമായിരിക്കും. അതിങ്ങനെ കെട്ടിയിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം തന്നെ തുണികൾ നല്ല നല്ല തുണികൾ കിട്ടും. അപ്പം അങ്ങനെ കൊണ്ടുവന്നിട്ട് പൗച്ചൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.